എന്നും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആളുകൾ മനസ്സിലാക്കുകയും ഓരോ സോഫ്റ്റ്വെയറിനെയും മറ്റു പ്രാദേശിക ഭാഷകളിലേക്ക് എങ്ങനെ വികസിപ്പിച്ചെടുക്കാം എന്നതിനെ കുറിച്ച് ചിന്തിക്കുകയുമാണ് ചെയ്തത്. അതിന്റെ ഫലമായിട്ടാണ് ലാംഗ്വേജ് കമ്പ്യൂട്ടിംഗ് അഥവാ ഭാഷാ കമ്പ്യൂട്ടിംഗ് എന്നുള്ള രീതിയിലുള്ള ഒരു കമ്പ്യൂട്ടർ സയൻസിലെ ഒരു പ്രത്യേക ശാഖ തന്നെ വളർന്നു വന്നത്. എന്താണ് ഭാഷാ കമ്പ്യൂട്ടിങ്ങിന്റെ പ്രത്യേകത, എന്താണ് പ്രാധാന്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, മലയാളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നോക്കുക. ആദ്യം നമുക്ക് എന്തുണ്ടായിരുന്നു, നമ്മുടെ എഴുത്തോലകളിലും മറ്റും നമ്മൾ വിവരങ്ങൾ രേഖപ്പെടുത്തി. അതിനുശേഷം കടലാസ് വന്നപ്പോൾ ആ വിവരങ്ങളെല്ലാം നമ്മൾ പ്രിന്റിങ്ങിലേക്ക് വന്നു. കടലാസിന്റെ പരിമിതികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചു കാലം കൂടുതൽ നിൽക്കും, എഴുത്തോലകളെ പോലെ തന്നെ കുറച്ചു കാലം നിൽക്കും. അതിന്റെ വെറും വിവരത്തിന്റെ റെപ്രസെന്റേഷൻ, അച്ചടിക്കാനുള്ള എളുപ്പം എന്നുള്ളതായിരുന്നു. അതിനുശേഷമാണ് നമ്മൾ ഇപ്പോൾ ഒരു 2-3 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയ ഡിജിറ്റൽ ടെക്നോളജി എന്ന ഒരു സാങ്കേതിക വിദ്യ രൂപപ്പെട്ടുള്ളത്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മുടെ കല, ചരിത്രം, നാട്ടറിവുകൾ, സാഹിത്യം, ഈ മേഖലകളിലെല്ലാമുള്ള വളരെ വലുതായ ഒരു അറിവിന്റെ ശേഖരം തന്നെ മലയാളത്തിനുണ്ട്. മലയാളത്തിന് മാത്രമല്ല, എല്ലാ ഭാഷകൾക്കുമുണ്ട്. നമ്മുടെ നാളത്തെ ടെക്നോളജി എന്ന് പറയുന്നത് ഡിജിറ്റൽ ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ ഇന്നും പേപ്പറിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ വിവരങ്ങളെല്ലാം നാളെ നമുക്ക് കമ്പ്യൂട്ടറിലാണ് ഉപയോഗിക്കേണ്ടത്. ഈ വിവരങ്ങളെല്ലാം ഡിജിറ്റൽ ഫോർമാറ്റിലാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. ഡിജിറ്റൽ ഫോർമാറ്റിലേക്ക് ഉപയോഗിക്കുമ്പോൾ ഇംഗ്ലീഷിൽ ഇപ്പോൾ റെപ്രസെന്റ് ചെയ്യുന്ന ഇംഗ്ലീഷ് ഭാഷാ പ്രോസസ്സിംഗ് എന്നുള്ള അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മുടെ ഭാഷയ്ക്കും വേണ്ടതാണ്. അങ്ങനെ മാത്രം ആയാൽ മാത്രമേ ഒരു ഭാഷയെ നമുക്ക് അടുത്ത ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് രക്ഷിക്കാൻ കഴിയുള്ളൂ.